Malayalam Bigg Boss season seven ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വ്യക്തിഗത പോയിന്റുകൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്നത്തെ സ്ക്രാച്ച് കാർഡ് കളക്ട് ചെയ്യുന്ന ടാസ്കിന്റെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ടാസ്കിൽ നിന്നും ആർക്കൊക്കെ ഏഴിന്റെ പണികൾ കിട്ടിയെന്നാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഓൾറെഡി ഈ ടാസ്കിന്റെ ഫസ്റ്റ് റൗണ്ടിൽ Adhila യ്ക്കും Aryan ഉം പണി കിട്ടിയിരുന്നു. Aryan ന് രണ്ട് പണികളാണ് ഫസ്റ്റ് റൗണ്ടിൽ കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ പണികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. പണികൾ കിട്ടിയിരിക്കുന്നത് Anumol, Aneesh, Shanavas, Aryan എന്നിവർക്കാണ്. Aryan ന് ഇത് ഇന്നത്തെ ദിവസം മൂന്നാമത്തെ പണിയാണ്. ആദ്യ റൗണ്ടിൽ തന്നെ രണ്ട് പണികളും Aryan ന് തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. പണികൾ എന്താണെന്ന് പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. എന്തായാലും ഒരു പണി കിട്ടിയിട്ടുണ്ട്. വല്ലാത്ത പണിയായി പോയെന്ന് Anumol പറയുന്നു. കൂടാതെ ബിഗ് ബോസും അറിയിക്കുന്നുണ്ട് അടുത്ത അറിയിപ്പ് കിട്ടുന്നത് വരെ ഇത് ചെയ്യേണ്ടതാണ് എന്ന്. എന്തായാലും സെക്കൻഡ് റൗണ്ടിൽ ആർക്കാണ് ബേൺ കാർഡ് കിട്ടിയിരിക്കുന്നതെന്ന് കാണിച്ചിട്ടില്ല. ഇവർ നാലു പേരിൽ ആർക്കെങ്കിലും ആയിരിക്കും ബേൺ കാർഡ് കിട്ടിയിട്ടുണ്ടാവുക. ആർക്ക് എന്ത് പണികളാണ് കിട്ടിയിരിക്കുന്നത്, ആർക്കാണ് ബേൺ കാർഡ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ അറിയാനായി ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.